സംസ്ഥാന ഫോക്ലോർ അക്കാദമി പുരസ്കാര തിളക്കത്തിൽ anakkara സ്വദേശി തെക്കൻപുരക്കൽ എം മോഹനൻ. കലാരൂപങ്ങൾ അവതരിപ്പിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്തതിനാണ് പുരസ്കാരം തേടിയെത്തിയത്. 4.5 പതിറ്റാണ്ടിലേറെയായി കേരളത്തിനകത്തും പുറത്തും പറയൻതിറ, പൂതൻ കരിങ്കാളി, തീക്കാളി, പന്തക്കാളി, ക്ഷേത്രപാലൻ ആട്ടം, മലവാഴിയാട്ടം എന്നീ കലാരൂപങ്ങൾ അവതരിപ്പിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്തതിനാണ് anakkara മുണ്ട്രക്കോട്ട് സ്വദേശി 59-കാരൻ മോഹനൻ കേരള ഫോക്ലോർ അക്കാദമി പുരസ്കാരത്തിന് അർഹനായത്. അവാർഡ് ലഭിച്ചതിൽ അതിയായ സന്തോഷമുണ്ടെന്ന് മോഹനൻ.
നാടൻ കലാരൂപങ്ങളും അതിനെക്കുറിച്ചുള്ള ഒരു ഇത് കൊടുത്തിട്ടുണ്ടായിരുന്നു ഞാൻ. അതിനായിട്ടുള്ളതാണ് ഒരു പുരസ്കാരം ലഭിച്ചുള്ളത്. നാടൻ കലകളിൽ ഒരുപാട് വർഷമായിട്ട് കുട്ടിക്കാലം മുതലേന്ന് പറയാം. ഞങ്ങൾ ഈ സമുദായത്തിൽ തന്നെ അങ്ങനെയാണ്. കുട്ടിക്കാലം മുതലേ ഇതിന്റെ ഒപ്പം നടന്നുള്ളൊരു പരിചയം ഉണ്ടായിരുന്നു. പിന്നെ അതിനിപ്പം മറ്റെല്ലാ ക്ഷേത്രങ്ങളിലും ഇപ്പോൾ ജോലി കിട്ടിയതിന് ശേഷമാണ് എല്ലാ ക്ഷേത്രങ്ങളിലും പോവാത്തത്. എല്ലാം പോകാറുണ്ട്. കേരളത്തിന് അകത്തും മറ്റ് സംസ്ഥാനങ്ങളിലും പോയിട്ടുണ്ട് ഞാൻ. ഈ നാടൻ കലകളായിട്ട് മെയിനായിട്ട് പറയന്തറ, പിന്നെ ക്ഷേത്രപാലനാട്ടം, കരിങ്കാളി, പന്തക്കാളി, പിന്നെ മലവായിയാട്ടം, അങ്ങനെയുള്ള പരിപാടികളൊക്കെ ആയിട്ടാണ് നടക്കുന്നത്. അത് ഒരുപാട് കൊല്ലമായിട്ടിപ്പോൾ പൊറ്റമ്മൽ ഞങ്ങളാണിപ്പോൾ പൂരം നടത്തണത്. അതിന്റെ കീഴ്ക്കാവിലെ മൊത്തം കാര്യങ്ങളും ചെയ്യുന്നത് ഞങ്ങൾ തന്നെയാണ്. ഇല്ല, ഈ പ്രാവശ്യമാണ് ഞാൻ അപേക്ഷ കൊടുത്തത്. ഇതുവരെ കൊടുക്കാൻ എനിക്കൊരവസരം കിട്ടിയില്ല. ഈ പോയ സർട്ടിഫിക്കറ്റുകളൊക്കെ ഞാൻ സൂക്ഷിച്ച് വെച്ചിരുന്നു. ഒരുപാട് കാലം മുന്നേ എനിക്ക് ജോലി കിട്ടണമെന്നതിന്റെ മുന്നേ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് തന്നെ ഈ സർട്ടിഫിക്കറ്റ് എനിക്ക് കയ്യിലുണ്ട്. അത് ഇതുവരെ കേടുവരാതെ ഇങ്ങനെ സൂക്ഷിച്ച് കൊണ്ട് നടന്നിട്ട് ഇപ്പോഴാണ് അതിനൊരു ഉപകാരം ഉണ്ടായതും ഇങ്ങനെ ഒരു കൊടുക്കാനൊരു അവസരം ഉണ്ടായതും.
ഒപ്പം ഇത്തരത്തിലുള്ള നാടൻ കലകളെ സംരക്ഷിക്കുവാനും പിന്തുണ നൽകാനും പുനരുദ്ധരിക്കാനും കൂടുതൽ ശ്രമങ്ങൾ ഉണ്ടാവേണ്ടതുണ്ടെന്ന് മോഹനൻ പങ്കുവച്ചു. തൃത്താല വൈദ്യുതി ഓഫീസിൽ നിന്ന് ഓവർസിയറായി വിരമിച്ച ഇദ്ദേഹം ഔദ്യോഗിക ജീവിതത്തിനിടയിലും പരമ്പരാഗത അനുഷ്ഠാന കലകളെ കൈവിടാതെ മുറുകെ പിടിച്ചതിനുള്ള അംഗീകാരം കൂടിയാണിത്. News desk Youtalk.